ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ സാരി വീഡിയോ ചെയ്യുന്നതിൽ ഞാൻ ഒത്തിരി എക്സൈറ്റഡ് ആണ്. കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ കസ്റ്റമേഴ്സ് തന്നെ ഹിറ്റാക്കിയ ഒരു ഐറ്റം ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നമ്മുടെ ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും, ക്രിസ്പി ജോർജറ്റിൽ ബനാറസി വീവിങ്ങും ബുട്ടാസും വരുന്ന സാരീസ്. അതിൻ്റെ ഒത്തിരി കളക്ഷൻസും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് പാറ്റേണും അതുപോലെ തന്നെ സെൽഫ് ഡിസൈൻ വരുന്നതും ബോർഡേഴ്സ് കോൺട്രാസ്റ്റ് കളറിലേക്ക് വരുന്ന ഐറ്റംസ് ഒക്കെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇനിയും ഇതിൻ്റെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കളക്ഷൻസ് വരും ദിവസങ്ങൾ നമ്മൾ വീഡിയോ ചെയ്യുന്നതാണ്. ഇന്ന് കൊണ്ടുവന്നിരിക്കുന്ന ഒരു ഐറ്റം എന്ന് പറഞ്ഞാൽ കുറച്ച് വളരെ മുമ്പ് നമ്മൾ ചെയ്തൊരു ഐറ്റത്തിൻ്റെ ഒരു ഡിസൈൻ പാറ്റേണിലേക്കാണ് വന്നിരിക്കുന്നത്. നമ്മൾ ഈ ഒരു അടുത്ത ദിവസങ്ങളിലൊക്കെ ചെയ്തിരുന്ന അല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ മുമ്പൊക്കെ ചെയ്തിരുന്നതെന്ന് പറഞ്ഞാൽ ബ്ലാക്ക് ജെറിയിലും അതുപോലെ തന്നെ സിൽവർ കോമ്പിനേഷനിലൊക്കെ ആയിരുന്നു ആ ഒരു ബുട്ടാസ് വന്നിരിക്കുന്നത്. കോപ്പർ ഇപ്രാവശ്യം കൊണ്ടുവന്നിരിക്കുന്ന ആൻറ്റി കളറിലേക്കാണ് ആ ഒരു ബുട്ടാസ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് ഒത്തിരി എൻക്വയറി ഉണ്ടായിരുന്നു. ഇതിന് മുമ്പ് നമ്മൾ വീഡിയോ ചെയ്തു, അതുപോലെ തന്നെ ഞങ്ങൾ പ്രൊഫൈൽ ഇട്ട ഒരു ഫോട്ടോസൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴും നമ്മൾക്ക് ഈ ഒരു ക്രിസ്പി ജോർജറ്റ് സാരീസ് ചെയ്യുമ്പോൾ ഈ ഒരു ഫോട്ടോസ് ചോദിച്ചിട്ട് ഈ സാരീസ് അവൈലബിൾ ആണോ എന്ന് ചോദിക്കുന്ന ഒത്തിരി കസ്റ്റമേഴ്സ് ഉണ്ട്. നമ്മൾ മുന്നേ റീസ്റ്റോക്ക് പറഞ്ഞൊരു ഐറ്റമാണ്, പക്ഷേ ഇപ്പോഴാണ് നമുക്ക് ഈ ഒരു ഐറ്റം റീസ്റ്റോക്ക് ചെയ്യാൻ പറ്റിയിരിക്കുന്നത്. അതിൽ എനിക്കൊന്ന് 7-8 ഷെയ്ഡ്സോളം കണ്ടുവന്നിട്ടുണ്ട്. 8 നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളേഴ്സാണ്. നമുക്ക് അതിൻ്റെ ഒരു പ്രൈസ് റേഞ്ചാണ് ഇതിൻ്റെ മറ്റൊരു ഹൈലൈറ്റ് എന്ന് പറയാം. നമുക്കൊരു പാർട്ടി വെയർ സാരി നമ്മൾ എപ്പോഴും പ്രതീക്ഷിക്കുക ഒരു 2000 എബോവ് റേഞ്ചിലേക്കായിരിക്കും. എന്നാൽ ഈ ഒരു സാരീസിൻ്റെ റേറ്റ് വരുന്നത് 1495 ആണ്. ഏറ്റവും ബഡ്ജറ്റ് റേഞ്ചിൽ വന്നിരിക്കുന്ന പാർട്ടി വെയർ സാരീസ്, അതും നല്ല കളേഴ്സ്. ഈ ഒരു റേറ്റ് ആണ് എവിടെയും പറയില്ല കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇപ്രാവശ്യം കിട്ടിയിരിക്കുന്ന ലിമിറ്റഡ് പീസസ് ആണ്. നമ്മൾ ഓൾറെഡി ഇപ്പം തന്നെ അത് റീസ്റ്റോക്ക് പറഞ്ഞിട്ടുണ്ട്. കാരണം നമുക്കറിയാം, നമ്മൾ ഈ ഒരു ലിമിറ്റഡ് പീസസിൽ നമുക്ക് നമ്മുടെ കസ്റ്റമേഴ്സിന്റെ ഡിമാൻഡ് അനുസരിച്ച് നമുക്ക് കൊടുത്തു തീർക്കാൻ പറ്റില്ല. അപ്പോൾ ഇപ്രാവശ്യം കിട്ടാത്തവരൊന്നും വിഷമിക്കേണ്ട, നമ്മൾ കൂടുതൽ കളക്ഷൻസ് വരും ദിവസങ്ങളിൽ വരുന്നുണ്ട്, പുതിയ പാറ്റേൺസ് വരുന്നുണ്ട്. അപ്പോൾ ഇത് വേണ്ടവരെ എത്രയും പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. നെക്സ്റ്റ് പാറ്റേൺ സാരി കാണിക്കുന്നത് ഞാൻ വെയർ ചെയ്തിരിക്കുന്നതാണ്. പ്യുവർ മൊഡാളാണ് ഈ ഒരു സാരി ഫാബ്രിക് വന്നിരിക്കുന്നത്. ഭയങ്കര കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റിയ ഐറ്റംസ് ആണ്. പ്യുവർ മൊഡാളിൻ്റെ വീഡിയോസ് നമ്മൾ ഇതിനു മുമ്പും ചെയ്തിട്ടുണ്ട്, ഡിഫറെൻറ്റ് പാറ്റേൺ ചെയ്തിട്ടുണ്ട്. ബോഡി പോർഷനിലൊക്കെ എനിക്കൊന്ന് കൂടുതലായിട്ട് അജ്രക് പ്രിന്റിൻ്റെ ഡിസൈൻ പാറ്റേൺ വരുന്ന, ബാന്തിനി ഡിസൈൻ വരുന്നത് ചെയ്തിട്ടുണ്ട്. പ്ലെയിൻ അതുപോലെ പല്ലു മാത്രം ഡിഫറെൻ്റ് ആയിട്ട് വരുന്ന ഐറ്റംസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഈ ഒരു പ്യുവർ മൊഡാളിലെ ഏറ്റവും ലേറ്റസ്റ്റ് കളക്ഷൻസ് ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ബോഡി പോർഷൻ ഫുൾ ഇതുപോലെ പ്ലെയിൻ ആയിട്ടായിരിക്കും വരിക. അതിലേക്ക് ആ ഒരു ബാത്തിക് പ്രിന്റിന്റെ ബോർഡേഴ്സും പല്ലു പോർഷനുമായിട്ട് വന്നിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരി. ഇതെല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്യാൻ പറ്റും. പ്യുവർ മൊഡാൾ എന്ന് പറയുമ്പോൾ എപ്പോഴും നമ്മുടെ കസ്റ്റമേഴ്സിന്റെ ഒരു ഇത് ആ ഒരു പ്രൈസ് റേഞ്ച് നമ്മളെ കൊണ്ട് താങ്ങാൻ പറ്റില്ല. ശരിയാണ്, നമ്മളും ചെയ്തിരുന്നത് എപ്പോഴും നമുക്കറിയാം 3500 ആയിരുന്നു എനിക്ക് വന്നത് നമ്മൾ പ്യുവർ മോഡൽ ചെയ്ത ഏറ്റവും പ്രൈസ് ലോ റേഞ്ച് എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്രാവശ്യം എല്ലാ കസ്റ്റമേഴ്സിനും വാങ്ങാൻ പറ്റിയൊരു പ്രൈസ് റേഞ്ചിലേക്കാണ് ഈ ഒരു ഐറ്റം കൊണ്ടുവന്നിരിക്കുന്നത്. അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരീസാണ്. 2945 ആണ് ഈ ഒരു സാരിയുടെ റേറ്റ് വന്നിരിക്കുന്നത്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റിയ ഐറ്റംസ് ആണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണുക. ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. ഷോപ്പ് മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ എടിവണ്ണയാണ്. അപ്പോൾ ഓരോന്ന് കണ്ടു തുടങ്ങാം. ഫസ്റ്റ് വൺ വന്നിരിക്കുന്നത് mustard and red colour combination. ഈ ഒരു കളർ കോമ്പിനേഷനെ പറ്റി പറയേണ്ട ഒരു ആവശ്യമില്ല.
എല്ലാവർക്കും എപ്പോഴും ഇഷ്ടപ്പെട്ട ഒരു കളർ കോമ്പിനേഷൻ ആട്ടോ. എനിക്കൊന്ന് പാർട്ടി വെയറിനായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയൊരു കളറുമാണ്. കളർ കോമ്പിനേഷനിലേക്കാണ് വന്നിരിക്കുന്നത്. ആ ഒരു ആൻറ്റി കളറിലേക്ക് മാംഗോ ഡിസൈനിൽ കുഞ്ഞു കുഞ്ഞു ബുട്ടാസുമായിട്ട് വന്നിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരി. ആ ഒരു ബനാറസി വീവിങ്ങിലാണ് ഇതിൻ്റെ ബോർഡേഴ്സ് വന്നിരിക്കുന്നത്. കോൺട്രാസ്റ്റ് കളർ ബോർഡേഴ്സ് വരുന്നുണ്ട്. ഇതിൻ്റെ പല്ലുവിൻ്റെ ഔട്ട്ലുക്ക് വരുന്നത് പോലെ തന്നെയാണ്. പല്ലു എല്ലാം റിച്ച് ആയിട്ടാണ് ബനാറസി വീവിങ് കൊണ്ട് ഹൈലൈറ്റ് ചെയ്ത പല്ലു പോർഷനാണ് വരുന്നത്. എന്തുകൊണ്ടും പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരിയാണ്. ഇതിൻ്റെ ബ്ലൗസ് പീസ് വന്നിരിക്കുന്നതും ഫുള്ളി ബ്രൊക്കേഡ് ആയിട്ട് തന്നെയാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ബ്രൊക്കേഡ് ബ്ലൗസ് പീസും ബനാറസി വീവിങ്ങും ഒക്കെ ആയിട്ട് വന്നിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരി. റേറ്റ് വരുന്നത് 1495. എല്ലാ കസ്റ്റമേഴ്സിനും വാങ്ങാൻ പറ്റിയ, നമുക്കറിയാം ഇനി ഒരു ഫംഗ്ഷൻ സീസൺ ആണ്. അതുപോലെ നമ്മുടെ കല്യാണങ്ങളും അതുപോലെ എന്താ പറയുക, പല പല ഫംഗ്ഷൻസ് വീടുകളിലൊക്കെ നടക്കുന്ന ഒരു സമയമാണ്. ആ ഒരു ഒക്കേഷനൊക്കെ നമുക്ക് വെയർ ചെയ്യാൻ, ബഡ്ജറ്റ് റേഞ്ചിൽ വെയർ ചെയ്യാൻ പറ്റിയ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരി. നെക്സ്റ്റ് വൺ ഡാർക്ക് ആയിട്ടുള്ള ഒരു മെറൂൺ ഷെയ്ഡിലേക്കാണ് വന്നിരിക്കുന്നത്. അതിലും ആ ഒരു ആൻറ്റി കളറിലുള്ള കുഞ്ഞു കുഞ്ഞ് ബുട്ടാസ് വരുന്നുണ്ട്. കോൺട്രാസ്റ്റ് ഒരു ബ്രൗൺ ഷെയ്ഡിലേക്കാണ് ആ ഒരു ബോർഡേഴ്സ് വന്നിരിക്കുന്നത്. ബർഗൻഡിയിലേക്ക് ഒരു കോമ്പിനേഷൻ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പല്ലു പോർഷൻ, സോറി ബ്ലാക്ക് കളറിലേക്കാണ് വന്നിരിക്കുന്നത്. ലൈറ്റ് അടിക്കുന്നവർ ശരിക്കും കളർ മനസ്സിലായില്ല. അതുപോലെ തന്നെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്രൊക്കേഡ് ബ്ലൗസ് പീസ് വരുന്നു. 1495 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത ബ്ലൂ ആണ്, ഒരു പീകോക്ക് ഷെയ്ഡാണ്. ചെറിയ കളർ ചേഞ്ച് മേ ബി വീഡിയോയിലുണ്ടായിരിക്കും. ഈ ഒരു കളർ ഞാൻ എപ്പോഴും പറയാറുണ്ട്, നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്നതിലും എന്തായാലും ഇഷ്ടപ്പെടും നിങ്ങളുടെ കയ്യിൽ. ഇതുവരെ ഈ ഒരു കളർ ഞാൻ എപ്പോഴും പറയും കളർ ചേഞ്ച് ഉണ്ടെന്ന്. പക്ഷേ ഈ ഒരു കളർ ചേഞ്ച് പർച്ചേസ് ചെയ്ത ഒരു കസ്റ്റമർ പോലും നമ്മൾക്കൊരു കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടില്ല. കാരണം നിങ്ങൾ വീഡിയോയിൽ കാണുന്നതിനേക്കാൾ കൂടുതൽ സാറ്റിസ്ഫൈഡ് ആയിരിക്കും ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് കൈ കിട്ടിക്കഴിയുമ്പോൾ. ബ്ലൂ ആണ് ഇതിനോടുകൂടി കോമ്പിനേഷൻ ബോർഡേഴ്സിലേക്ക് വരുന്നത്. എല്ലാം സെയിം പാറ്റേൺ തന്നെയാണ് കേട്ടോ. കോൺട്രാസ്റ്റ് കളറിൽ തന്നെ ആ ഒരു ബനാറസി വീവിങ് വരുന്ന പല്ലു പോർഷനും ബ്രൊക്കേഡായിട്ട് ബ്ലൗസ് പീസും വരുന്നു. 1495 റേറ്റ് വരുന്നത്. അടുത്തത് green and red colour combination, evergreen trending ആയിട്ടുള്ളൊരു കളർ കോമ്പിനേഷനാണ്. ഇതൊക്കെ നമുക്ക് കംഫർട്ടബിൾ, നമ്മുടെ ആ ഒരു ഷേപ്പിൽ നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്നുള്ളതാണ് ഈ ഒരു സാരിയുടെ ഹൈലൈറ്റ്. അതുപോലെ തന്നെ നമുക്ക് ഏജ് ലിമിറ്റ് ഇല്ലാതെ യൂസ് ചെയ്യാനും പറ്റും. ചെറിയ ബുട്ടാസാണ് വന്നിരിക്കുന്നത്. റെഡാണ് ബോർഡേഴ്സിലേക്ക് കോമ്പിനേഷൻ വന്നിരിക്കുന്നത്. ബോർഡറിൻ്റെ കളറിൽ തന്നെ പല്ലുവും അതുപോലെ തന്നെ ബ്രൊക്കേഡായിട്ട് ബ്ലൗസ് പീസ് വരുന്നു. 1495 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് വീണ്ടും ആ ഒരു മസ്റ്റാർഡിലേക്കാണ് വന്നിരിക്കുന്നത്. നമ്മൾ ആദ്യം മസ്റ്റാർഡും റെഡൂടെ കോമ്പിനേഷൻ കണ്ടിരുന്നെങ്കിൽ നെക്സ്റ്റ് വൺ വന്നിരിക്കുന്നത് മസ്റ്റാർഡ് ആൻഡ് ഗ്രീൻ കളർ കോമ്പിനേഷനിലേക്കാണ്. നിങ്ങളുടെ ഇഷ്ടപ്പെട്ട കളറൊക്കെ സെലക്ട് ചെയ്യുക, വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. എല്ലാം നല്ല ബ്രൈറ്റ് ആയിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡ്സിലേക്കാണ് വന്നിരിക്കുന്നത്. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ സാരീസാണ്. നല്ല നല്ല കളർ കോമ്പിനേഷൻ. ബ്ലാക്ക് ലവേഴ്സ് ഒത്തിരി പേരുണ്ടാവും, അവർക്ക് പറ്റിയതാണ് നെക്സ്റ്റ് വൺ വന്നിരിക്കുന്നത്. ബ്ലാക്കും ആ ഒരു ഡാർക്ക് മെറൂൺ ടോണിലേക്കാണ് നെക്സ്റ്റ് വൺ വന്നിരിക്കുന്നത്. ഏത് കളർ എടുക്കണമെന്ന് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന രീതിക്ക് അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഈ ഒരു സാരി അത്രയ്ക്ക് ഭംഗി ഈ ഒരു ആന്റിക് കളർ കോമ്പിനേഷനിലേക്ക് ബുട്ടാസൊക്കെ വരുന്നതുകൊണ്ട് തന്നെയായിരിക്കും. നമ്മൾ മറ്റ് ഡിഫറെൻറ്റ് പാറ്റേൺസ് ഒക്കെ വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിലും പഴയ നമ്മുടെ ഫോട്ടോസൊക്കെ എടുത്ത് കസ്റ്റമേഴ്സ് എൻക്വയറി ചെയ്തിരുന്നത്. നെക്സ്റ്റ് വൺ വന്നിരിക്കുന്നത് വൈൻ ടോൺ ആണ്. അതിലേക്കും നേവി ബ്ലൂ കളറാണ് കോമ്പിനേഷൻ വന്നിരിക്കുന്നത്. എല്ലാം ഒന്നിനൊന്നിനും മെച്ചപ്പെട്ട കളേഴ്സ് തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള കളറും കളർ കോമ്പിനേഷനും ഒക്കെ സെലക്ട് ചെയ്യുക, വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ബനാറസി വീവിങ്ങിൽ തന്നെ ഹൈലൈറ്റ് ചെയ്ത് കോൺട്രാസ്റ്റ് കളറിലേക്ക് ബോർഡേഴ്സും പല്ലു പോർഷനും വരുന്നുണ്ട്. അതുപോലെ തന്നെ ബ്രിക്കേഡ് ബ്ലൗസ് പീസോട് കൂടിയിട്ടാണ് ഈ ഒരു സാരീസ് എല്ലാം വന്നിരിക്കുന്നത്. 1495 ആണ് റേറ്റ് വരുന്നത്. അടുത്തൊരു പിങ്കിൻ്റെ ഷെയ്ഡാണ്. പിങ്ക് ആൻഡ് ബ്ലൂ കളർ കോമ്പിനേഷനിലേക്ക് വന്നിരിക്കുന്നു. പാറ്റേൺ സെയിം തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട കളറൊക്കെ സെലക്ട് ചെയ്യുക, വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. 1495 ആണ് ഈ ഒരു ബനാറസി സാരിയുടെ പ്രൈസ് വരുന്നത്. അടുത്ത സാരിയാണ് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, പ്യുവർ മൊഡാൾ ഫാബ്രിക്കിലേക്ക് വന്നിരിക്കുന്നത്. നമുക്ക് ഒത്തിരി പേർക്ക് ഇഷ്ടമാണ് പ്യുവർ മൊഡാൾ. എപ്പോഴും നമ്മൾ ആഗ്രഹിക്കുകയും ചെയ്യും പർച്ചേസ് ചെയ്യണമെന്ന്. പക്ഷേ ആ ഒരു പ്രൈസ് റേഞ്ച് ഓർക്കുമ്പോൾ നമ്മൾ മെല്ലെ പുറകോട്ട് വരികയാണ്. ഞാൻ ഈ ഒരു ഫംഗ്ഷൻ ഉണ്ട്, നിങ്ങൾക്കൊരു ശങ്കയും കൂടാതെ പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഏറ്റവും ബഡ്ജറ്റ് റേഞ്ചിലേക്കാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന സെയിം സാരി തന്നെയാണ്. ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡിലേക്കാണ് വന്നിരിക്കുന്നത്. ബോഡി പോർഷൻ പ്ലെയിൻ വന്നിട്ട് ബോർഡേഴ്സ് ഇതുപോലെ ബാത്തിക് പ്രിന്റ് കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ പല്ലുവിൻ്റെ ഔട്ട്ലുക്ക് വരുന്നത് പോലെയാണ്. ആ ഒരു ബോർഡറിൻ്റെ ഡിസൈൻ പാറ്റേൺ തന്നെയാണ് പല്ലു പോർഷനിലേക്ക് വരിക. ബ്ലൗസ് പീസ് പ്ലെയിൻ ആയിട്ട് വരുന്നു. 2945 ആണ് പ്രൈസ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഡിഫറെൻറ്റ് ഷെയ്ഡ്സുകളാണ്. നെക്സ്റ്റ് വൺ വൈൻ ഷെയ്ഡിലേക്കാണ് വന്നിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരി ആട്ടോ. ഇതുവരെ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ല, മോഡൽ വാങ്ങാൻ നിങ്ങൾക്ക് പറ്റിയിട്ടില്ലെങ്കിൽ എന്താ ഈ ഒരു ഐറ്റം ട്രൈ ചെയ്ത് നോക്കി. ഏറ്റവും ബഡ്ജറ്റ് റേഞ്ചിലും അതുപോലെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കളക്ഷൻസും ആണ് വന്നിരിക്കുന്നത്. അടുത്ത ഫംഗ്ഷന് നിങ്ങൾക്ക് തിളങ്ങാൻ പറ്റിയൊരു സാരിയാണ്. 2945 ആണ് റേറ്റ് വരിക. ബോർഡേഴ്സും പല്ലുവും സെയിം ഡിസൈൻ പാറ്റേണിലേക്ക് ബാത്തിക് പ്രിന്റിൻ്റെ ഡിസൈൻ പാറ്റേണുമായിട്ട് വരും. ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ്. 2945 ആണ് റേറ്റ് വരുന്നത്. അടുത്തത് മെറൂൺ റെഡ് ഡാർക്കർ ടോണിലേക്കാണ് വരുന്നത്. ഒരു ബർഗൻഡിയുടെ ഷെയ്ഡിനുണ്ട് അടുത്ത് നിൽക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡ്. പാറ്റേൺ സെയിം തന്നെ ആയതുകൊണ്ടാണ് ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്യാത്തത്. നല്ല നല്ല കളേഴ്സിലേക്കാണ് വന്നിരിക്കുന്നത്. ഏറ്റവും ഇഷ്ടപ്പെട്ട കളർ സെലക്ട് ചെയ്യുക, വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ഈ ഒരു ഷെയ്ഡൊക്കെ നോക്കിയാൽ പർപ്പിൾ ടോണിലേക്കാണ് വന്നിരിക്കുന്നത്. Different and rare colour. ഈ ഒരു മോഡലിൽ എനിക്ക് തോന്നുന്നു ഈ ഒരു ഷെയ്ഡൊക്കെ വളരെ റെയർ ആയിരിക്കും. കാരണം എപ്പോഴും നമുക്ക് മോഡലിലൊക്കെ അജർക്കിൻ്റെ പ്രിന്റുകളൊക്കെ ആയിരുന്നു കൂടുതൽ നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. അതൊക്കെ എപ്പോഴും ഒരു ബ്രിക്ക് ടോണിൽ ഒരു ബ്ലാക്കിലെ ബ്ലൂവിലേക്കൊക്കെയാണ് വരുന്നത്. ഏറ്റവും ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു റെയർ ഷെയ്ഡിലേക്കാണ് ഈ ഒരു പാറ്റേൺ വന്നിരിക്കുന്നത്. 2945 ആണ് പ്രൈസാണ് ഈ ഒരു സാരിയുടെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് വൺ നേവി ബ്ലൂവിലേക്കാണ് വന്നിരിക്കുന്നത്. ബ്ലൂവിൻ്റെ ഭംഗിയും അതിലേക്ക് ആ ഒരു ബാത്തിക് പ്രിന്റിൻ്റെ ഡിസൈൻ പാറ്റേണും ഒക്കെ വരുന്നത്. ബ്ലൂവും ബ്ലാക്കിൻ്റെ ഒന്നും ആ ഒരു കളറിൻ്റെ ഭംഗി എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും എപ്പോഴും ഇഷ്ടപ്പെട്ട ഒരു ഷെയ്ഡാണ് ബ്ലൂ. എല്ലാവരുടെ കയ്യിലും ഒരു ബ്ലൂ എങ്കിലും കാണും. എങ്കിലും പുതിയ പാറ്റേണും ഒക്കെ വരുമ്പോൾ നമ്മൾ വീണ്ടും പർച്ചേസ് ചെയ്യുന്നതും നമ്മുടെ കണ്ണവസാനം ചെന്നെത്തി നിൽക്കുന്നത് ഈ ഒരു ബ്ലൂവിലും ബ്ലാക്കിലും ഒക്കെ ആയിരിക്കും. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ ഇഷ്ടപ്പെട്ട കളറൊക്കെ സെലക്ട് ചെയ്യുക, വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പർച്ചേസ് ചെയ്യുക. Thank you.